തിരിച്ചു വീണ്ടും നമ്മുടെ പി എം ശ്രീയിലേക്ക് വന്നാൽ kannur ഇൽ പ്രതിഷേധമുണ്ട്. യു ഡി എഫ് പ്രവർത്തകർ kannur ഇൽ റോഡ് ഉപരോധിക്കുകയാണ്. പോലീസും പ്രവർത്തകരും തമ്മിൽ കയ്യാങ്കളിയും ഉണ്ടായി. അർജുൻ കല്യാട് നമുക്കൊപ്പം വിവരങ്ങളുമായി ചേരും. kannur ഇൽ റോഡ് ഉപരോധിക്കുന്ന ദൃശ്യങ്ങൾ കാണാം. കെ എസ് യുവിന്റെ മുദ്രാവാക്യങ്ങളാണ് കേൾക്കുന്നത്. കസ്റ്റഡിയിലെടുത്ത് നീക്കുകയാണ്. റോഡ് ഉപരോധിക്കുന്ന കെ എസ് യു പ്രവർത്തകരെ കസ്റ്റഡിയിലെടുത്ത് നീക്കുന്നു. പി എം ശ്രീക്കെതിരായ പ്രതിഷേധം തുടരുകയാണ്. കെ എസ് യു ആദ്യം മുതൽ തന്നെ പ്രതിഷേധവുമായി രംഗത്തുണ്ടായിരുന്നു. ഇന്നിപ്പോൾ kannur ഇൽ നടന്ന പ്രതിഷേധമാണ്. അർജുൻ കല്യാട്, ഗുഡ് ഈവനിങ്. kannur ഇലെ പ്രതിഷേധക്കാരെയൊക്കെ പിടിച്ചു നീക്കുകയാണോ?
യു ഡി എസ് എഫിന്റെ നേതൃത്വത്തിലാണ് kannur ഇൽ ഇന്ന് പ്രതിഷേധം നടക്കുന്നത്. ആ പ്രതിഷേധ പ്രകടനം ആ, kannur Caltex ജംഗ്ഷനിൽ റോഡ് ഉപരോധിക്കുന്ന ഘട്ടത്തിലേക്ക് എത്തി. ആ സമയത്താണ് ഈ പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കാനുള്ള ശ്രമം നടത്തിയത്. അതോടുകൂടിയാണ് പ്രവർത്തകരും പോലീസും തമ്മിൽ ഒരു കയ്യാങ്കളിയിലേക്ക് കാര്യങ്ങളെത്തത്. ഇപ്പോഴെന്തായാലും ഈ പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് ഇവിടെ നിന്നും നീക്കിയിട്ടുണ്ട്. പോലീസും പ്രവർത്തകരും തമ്മിൽ ഒരു കയ്യാങ്കളിയിലേക്കാണ് കാര്യങ്ങൾ എത്തിയത്. എന്തായാലും ശക്തമായ രീതിയിലുള്ള പ്രതിഷേധം തന്നെയാണ് പോലീസ് ആ, ഈ യു ഡി എസ് എഫിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളത്. ആ, ഇത്തരത്തിൽ ആ, ഈ- ഈ P M Shri പദ്ധതിയിൽ ഒപ്പുവെച്ചതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നാല് കാശിനു വേണ്ടി അത്തരമൊരു സമീപനമാണ് സ്വീകരിച്ചത് എന്നുള്ളതാണ്, അല്ലെങ്കിൽ ആ, കേരളത്തിലെ ജനാധിപത്യ സംവിധാനത്തെ ഒറ്റുകൊടുക്കുന്ന ഒരു സമീപനമാണ് സ്വീകരിച്ചത് എന്നുള്ളതാണ് കെ എസ് യു പ്രവർത്തകർ മുദ്രാവാക്യം ഉയർത്തിയത്. എന്തായാലും K S U M S F പ്രവർത്തകർ റോഡ് ഉപരോധിച്ച ഘട്ടത്തിലാണ് ആ, പോലീസ് ഈ പ്രവർത്തകരെ ആ, അറസ്റ്റ് ചെയ്യുകയും അവരെ അറസ്റ്റ് ചെയ്ത് ഇവിടെ നിന്ന് മാറ്റുകയും ചെയ്തത്.
ശരി, കെ എസ് യു പ്രവർത്തകരെ, യു ഡി എഫ് പ്രവർത്തകരെ ഇപ്പോൾ അറസ്റ്റ് ചെയ്ത് നീക്കിയിരിക്കുകയാണ്.
ഇപ്പോൾ വീ-
kannur ഇലാണ് പി എം ശ്രീക്കെതിരായ പ്രതിഷേധം നമ്മൾ കണ്ടത്. അർജുൻ കല്യാടാണ് വിവരങ്ങൾ നൽകിയത്.